ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്, ഇങ്ങനെ തേനീച്ചകൾക്ക് ഈ പഞ്ചസാര കലക്കി, പഞ്ചസാരയും അതുപോലെ ഭൂരിപക്ഷം ആളുകൾ പഞ്ചസാര മാത്രം കലക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെയല്ല ശരിക്ക് ചെയ്യേണ്ടത്, പഞ്ചസാരയും അതുപോലെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂട്ടി മിക്സാക്കിങ്ങാണ്ട് മിക്സിയിലിട്ടുങ്ങാണ്ട് ഒന്ന് ചെറിയൊരു പൊടി പൊടിച്ച് ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ച് ആ ലായനിയാണ്, ആ പഞ്ചസാര ലായനിയാണ് തേനീച്ചകൾക്ക് മഴക്കാലത്ത് അവർക്ക് തീറ്റ കിട്ടാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഈ പഞ്ചസാര ലായനി, ഈ ലായനിയാണ് അവർക്ക് തീറ്റയായിട്ട് അവർക്കുള്ളത്. ഇപ്പം ഇത് അടിയത്തെ തട്ടിൽ മാത്രമാണ് ഈച്ചകളുള്ളത്. ഇതൊരു മുകളിലത്തെ തട്ട് അത് പാത്രം നിൽക്കാനുള്ളൊരു സേഫ്റ്റി ആയിട്ട് വെച്ചൊരു രീതി മാത്രമേ ഉള്ളൂ. പക്ഷെ ജനങ്ങൾ അതൊക്കെ തെറ്റിദ്ധാരണയിലൂടെ പഞ്ചസാര കലക്കി കൊടുത്തുങ്ങാണ്ടുള്ള തേനാണ് മനുഷ്യന്മാർക്ക് ഒരു വ്യാജ തേനായിട്ട് കൊടുക്കുന്നു എന്നുള്ളത് അത് തെറ്റാണ്. മനുഷ്യന്മാരോട് ആ തെറ്റിദ്ധാരണ നീക്കാനാണ് ഞാൻ ഇത് അറിയിക്കുന്നത്. ഈ അടിയത്തെ തേൻ അറകളിലേക്ക് അവർക്ക് തീറ്റക്കുള്ള ആ രീതി അതിലുള്ള മക്കൾക്ക് കൊടുക്കാനുള്ളൊരു ലായനിയാണ്, അവർക്കുള്ള ഒരു തീറ്റയാണ് നാം ഇപ്പോൾ കൊടുക്കുന്നത്. ഇത് നവംബർ മാസത്തോടു കൂടെ അതൊക്കെ ഉണ്ട് അവർക്ക് കൊടുക്കേണ്ട രീതിയൊക്കെ കഴിഞ്ഞ് പിന്നീടുണ്ടാകുന്ന ഡിസംബർ, അതേപോലെ ജനുവരി, ഫെബ്രുവരി ഈ മാസങ്ങളിലൊക്കെ ഈ റബ്ബർ നമ്മളുടെ നിലമ്പൂർ ഭാഗങ്ങളാണ് നമുക്ക് കാര്യമായിട്ട് നമുക്കറിയാം. നിലമ്പൂർ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗത്തുള്ള റബ്ബർ തോട്ടങ്ങളിലാണ് നാം ഇത് കൂടുതൽ വെക്കാറുള്ളത്. അങ്ങനെ ഇതിനെ വളർത്തിക്കൊണ്ടുവരുന്ന ആ ഒരു സാഹചര്യത്തിൽ റബ്ബർ തോട്ടങ്ങളിൽ നിന്ന് റബ്ബർ പൂക്കുന്ന സമയത്ത് ആണ് അതിലൂടെ നേരിട്ട് അവർ തേന് സ്വരൂപിച്ച് അവർ ഈ തേനറകളിലേക്ക് കൊണ്ടുവരുന്നത്. താഴെ തട്ടിലുള്ള അറകളിലേക്കല്ല, അതിൽ അവർക്ക് കുടിക്കേണ്ട ആ പഞ്ചസാര ലായനിയും മറ്റുള്ളതൊക്കെ അവർ അതിൽ നേരിട്ട് കൊടുന്നൊക്കെ അതിലുണ്ട്. മുകളിലത്തെ തട്ടിലേക്ക് നാം ഇവിടെ ഒരു അറുണ്ട്, ഇതേപോലെ ഇവിടെ ആ റീഫറുകൾ വെക്കും. അതിലുള്ള അടകൾ പിന്നീട് അവർ ഉണ്ടാക്കിയിട്ടും അതിലുണ്ടാക്കാനുള്ള പരിശ്രമം പരിഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടൊക്കെയാണ് ഇത് കാര്യങ്ങൾ നടക്കുന്നത്.
എന്നിരുന്നാലും ഈ വിഷയങ്ങൾ ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അല്ല അതിനുള്ള അവർക്കുള്ളൊരു നല്ലൊരു പോം വഴിയാണ് ഞാൻ അറിയിക്കുന്നത്. ഒറിജിനൽ തേനാണ് എല്ലാവരും ഉണ്ടാക്കുന്നത്. ആ രണ്ടാമത് ഉള്ള പെട്ടിയിലും മൂന്നാമത് വെക്കുന്ന തട്ടിലും നാലാമത് എത്ര തട്ടാണോ വെക്കുന്നത് അതിന് പരിധിയുണ്ട്. ആ രീതിയിലൂടെയൊക്കെ ഈ ഈച്ചകളോട് കൂടുതലുള്ള ആ ഒരു അങ്ങനെയാണ് ഇതിലൂടെ നാം ഉണ്ടാക്കുന്ന ആ തേനിനെ മെഷീനിലൂടെ നമ്മൾ അത് അടർത്തിയെടുത്ത് മറ്റുള്ളവർക്ക് സെയിൽ ചെയ്യുന്നത്. ഇങ്ങനെയാണ് നാം ആ ഒറിജിനൽ തേന് ജനങ്ങളിലേക്ക് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ളവർ ആരെങ്കിലൊക്കെ തെറ്റിദ്ധാരണ നടത്തുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സാഹചര്യം ശരിയല്ല എന്നുള്ള രീതിയാണ് എല്ലാവരും അറിയിക്കുന്നത്. എല്ലാവർക്കും അതിൽ കമന്റ് ഇടുക.